ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കുക്കിങ്ങും cleaning ഉം പിന്നെ രാവിലെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇപ്പോൾ രാവിലെ എണീറ്റ് നമ്മൾ നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർക്ക് അത്യാവശ്യം ജോലിയും തിരക്കും ഉള്ളതുകൊണ്ട് നമ്മൾ ദിവസവും രാവിലെ എണീക്കുക, ഒരു അഞ്ച് മണിക്ക് എണീക്കുക. അല്ല അതിനും പറ്റിയില്ലെങ്കിൽ ഒരു അഞ്ചരയ്ക്കെങ്കിലും എണീക്കുക മാക്സിമം. അപ്പോൾ അതൊക്കെ അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് കിച്ചണിൽ കയറാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ അഞ്ചര അല്ലെങ്കിൽ അഞ്ച് മണിക്കൊക്കെ എണീക്കാൻ പറയുന്നത്. അപ്പോൾ എണീറ്റിട്ട് നമ്മൾ ആദ്യം ബ്രഷ് ചെയ്യുക. ചില ആൾക്കാരുണ്ട് നമ്മൾ തലേ ദിവസം ബ്രഷ് ചെയ്തിട്ട് കിടന്നതല്ലേ, അതുകൊണ്ട് ബ്രഷ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലെന്നുള്ള ചിന്തയുണ്ട്. അത് തെറ്റാണ് കേട്ടോ. നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബ്രഷ് ചെയ്താലും നമ്മളെ വായിൽ ഒത്തിരി ബാക്ടീരിയകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് നല്ലതായിട്ട് ബ്രഷ് ചെയ്ത് വൃത്തിയാക്കുക നമ്മളെ പല്ലൊക്കെ. നമ്മൾ അത്യാവശ്യത്തിന് കിച്ചണിലൊക്കെ രാവിലെ കയറുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ടേസ്റ്റ് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ചായ കുടിക്കണം, കോഫി കുടിക്കണം എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കുടിക്കുകയോ അല്ലെങ്കിൽ ടേസ്റ്റ്, ഉപ്പിൻ്റെ ടേസ്റ്റോ കറിയുടെ രുചിയൊക്കെ ഒന്ന് നോക്കാൻ പറ്റും. അതുകൊണ്ട് മസ്റ്റായിട്ട് രാവിലെ ബ്രഷ് ചെയ്തിട്ട് നിൽക്കുക. അതുപോലെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞാലുടൻ തന്നെ നമ്മൾ മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്യുക. ഒരു അത്യാവശ്യം ഒന്ന് സോപ്പുണ്ടെങ്കിൽ നല്ലൊരു സോപ്പിട്ട് നല്ലതായിട്ട് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് മുടിയൊക്കെ ഒന്ന് ചീകി നല്ല വൃത്തിയാക്കി കെട്ടി വയ്ക്കുക. അപ്പം നമുക്ക് ടെൻഷനൊന്നുമില്ലല്ലോ. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ മുടി വീഴുമോ എന്നുള്ള ടെൻഷനൊന്നുമില്ലാതെ നമുക്ക് നല്ലതായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഈ കിടന്ന പാടെ നേരെ കിച്ചണിൽ പോവാതിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങുന്നവർ രാവിലെ എണീക്കുക എന്ന് പറയുന്നത് അതൊരു ദൈവത്തിൻ്റെ ഒരിതാണ്, അനുഗ്രഹമാണ്. അതുകൊണ്ട് നമ്മൾ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഇപ്പം തിരി കത്തിക്കുന്നവർ കാണും, വിളക്ക് കത്തിക്കുന്നവർ കാണും, നിലവിളക്ക്, അങ്ങനെ എന്താണ് ചെയ്യുന്നത് അത് കത്തിച്ചിട്ട് നമ്മൾ ഈശ്വരനോട് നന്ദി പറയുക. നമ്മൾ ഒരു ദിവസം കൂടി തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് പിന്നെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ നമുക്ക് അന്നത്തെ കുറേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും സന്തോഷങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ഈശ്വരനോട് പറഞ്ഞിട്ട് നമ്മൾ കിച്ചണിൽ വരിക. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പം തന്നെ നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഞാൻ രാവിലെ എണീറ്റിട്ട് ചെയ്യുന്ന അതേ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഒന്ന് പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാവർക്കും ഉപകാരമാവും. നമ്മൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ ഈ രാവിലെ എണീറ്റ് ഈശ്വരനായിട്ട് ഒന്ന് സംസാരിക്കുമ്പം മൈൻഡ് നല്ല ഫ്രഷാവും. നമ്മൾ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്കത് കിട്ടുമല്ലോ എന്നുള്ളൊരു സന്തോഷമൊക്കെ നമുക്ക് ഉണ്ടാവും.
അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ കിച്ചണിൽ പോവുക കേട്ടോ. അപ്പോൾ കിച്ചണിൽ പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചായയോ കോഫിയോ ഒന്ന് കുടിക്കാൻ നിൽക്കരുത്. ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. നമ്മളിപ്പം പെട്ടെന്ന് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ചിലപ്പോൾ അര ഗ്ലാസ്, ഞാനൊക്കെ ഫസ്റ്റ് പെട്ടെന്ന് വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ആ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. വെള്ളം കുടിക്കുമ്പോൾ ഓർഗാനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഒരു അര ഗ്ലാസ് കാൽ ഗ്ലാസ് ഇങ്ങനെ കുടിച്ച് കുടിച്ച് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് താനെ ഇങ്ങനെ രാവിലെ വെള്ളമൊക്കെ ആവശ്യത്തിന് നമുക്ക് കുടിക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ചായയോ കോഫിയോ എന്ത് വേണമെങ്കിലും നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ വെള്ളം കുടിക്കുന്നത് തന്നെ നല്ല നമ്മുടെ മൈൻഡിനൊക്കെ നല്ലൊരു ഫ്രഷ് ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി ഇത് സഹായിക്കും. അതുകൊണ്ട് ഫസ്റ്റ് വെള്ളം കുടിച്ചിട്ട് മാത്രം നമ്മൾ ചായയോ കോഫിയോ കുടിക്കുക. അതുപോലെ നമ്മൾ എണീറ്റ് ഒന്ന് വാതിലൊക്കെ ഒന്ന് ഫ്രണ്ട് വാതിൽ അല്ലെങ്കിൽ ജനലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് തുറന്നിടുക. രാവിലത്തെ ആ ഫ്രഷ് എയർ കിട്ടുമ്പോൾ അത് നമുക്ക് കൂടുതൽ ഉഷാറാവാൻ സഹായിക്കും. നമ്മൾ രാത്രി ഇങ്ങനെ ഒരു റൂമിൽ കിടന്ന് ഉറങ്ങിയിട്ട് എണീക്കുന്നതല്ലേ, അതുകൊണ്ട് മസ്റ്റായിട്ട് രാവിലെ എണീറ്റ് ഇതുപോലൊരു കോഫിയോ ചായയൊക്കെ കൊണ്ടൊന്ന് പുറത്തൊന്നിരിക്കുക. അല്ലെങ്കിൽ ഇരിക്കാൻ സമയമില്ല, കുറച്ച് സമയം നമ്മൾ ആ വാതിലും ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ആ നല്ല കാറ്റും ആ ഒരു ഇതൊക്കെ ഒന്ന് വീട്ടിനകത്ത് കിട്ടുന്നത് നമുക്ക് നല്ല ഒരു ഉഷാറാവും. പിന്നെ അതുപോലെ നമ്മളെ കുട്ടികളെ ഇപ്പോൾ എക്സാം ആവുന്ന സമയത്ത് നമ്മളവരെ വിളിച്ചുണർത്താതെ ഇടയ്ക്ക് ഇതുപോലെയുള്ള സമയങ്ങളിൽ ഒരു ഇപ്പോൾ ഒത്തിരി രാവിലെ അവരെ വിളിച്ചുണർത്തേണ്ട ആവശ്യമില്ല. ഇതുപോലെ നമ്മൾ ഈ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവരെ ഒന്ന് വിളിച്ചുണർത്തി ശീലിപ്പിച്ചിട്ട് അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ രാവിലെ എണീക്കുക, എന്തൊക്കെ ചെയ്യുക, അവർക്കിപ്പം സ്വന്തമായിട്ട് ബ്രഷ് ചെയ്യുക, പിന്നെ കുളിക്കുക, ഡ്രസ്സ് മാറുക, സ്കൂളിൽ പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് എല്ലാം എടുത്ത് ബാഗിനകത്ത് വയ്ക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലിയ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അവർ താനേ എണീറ്റ് രാവിലെ എന്നും ഇങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല, എണീറ്റ് അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരും നമുക്കത്രയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകത്തില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യുക, ഒന്ന് നടക്കുക, അല്ലെങ്കിൽ മുറ്റത്ത് നടക്കുക, അല്ലെങ്കിൽ വീട്ടിനകത്ത് നടക്കുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പാട്ടിട്ടിട്ട് എന്തെങ്കിലും ഒരു ഡാൻസ് പോലെ എന്തെങ്കിലും ചെയ്യുക. അത് നമ്മുടെ ശരീരത്തിന് നല്ല ഒരു ഇതാണ്, എക്സസൈസാണ്, നല്ലൊരു എക്സസൈസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടമ്മമാരൊക്കെ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല ആരോഗ്യവും നല്ല സൗന്ദര്യമൊക്കെ നിലനിർത്താൻ കഴിയും. അല്ല നമ്മൾ ഉറക്കത്തിൽ എണീറ്റ് നേരെ കിച്ചണിൽ വന്ന് പാചകം ചെയ്ത് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ താനെ ബോറടിക്കും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് ജോലികളൊക്കെ ചെയ്യുക. അപ്പം ഞാൻ എന്താ രാവിലെ എണീറ്റ് പിന്നെ ചായ കുടിയും വെള്ളം കുടിയും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം ഇപ്പം തക്കാളി ഉണ്ട്. അപ്പം നമ്മൾ ഈ സീസണിലുള്ള ഫുഡുകൾ വാങ്ങിച്ച് കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം നമുക്ക് അധികം കെമിക്കലൊന്നും ചേർക്കാതെ നല്ല വിലയും കുറച്ച് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു നാലഞ്ച് തക്കാളിയും ഒരു സവാളയും ഒരു പച്ചമുളകും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ നമ്മളെ വീട്ടിന് എത്ര ആൾക്കാരുണ്ട് അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഒരു കുക്കറിൽ അതിട്ടിട്ട് ഉപ്പും മഞ്ഞളും ഒരല്പം വെള്ളം ഒഴിച്ച് അത് കേട്ടോ, ഓൾറെഡി തക്കാളി വെള്ളമാണല്ലോ, എന്നാലും ഒരല്പം വെള്ളം ഒഴിച്ച് ഒരു നാലഞ്ച് വിസിൽ കേൾപ്പിക്കുക. നല്ലതായിട്ട് വേവിക്കാൻ വയ്ക്കുക. അതിനുശേഷം എന്താ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടാകുമ്പോൾ ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഒരു ഏലക്കയും രണ്ട് ഗ്രാമ്പും ഇട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രാമ്പൂ ഏലക്ക ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ വയ്ക്കുന്നു, അതുകൊണ്ടാണ് ഒരു ഏലക്ക എടുത്തത് കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് അതുപോലെ നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള ഒന്നര സ്പൂൺ മുളക് പൊടിയും ഒന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും കൂടി ഇട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ആ പച്ചമണമൊക്കെ മസാലയുടെയൊക്കെ ഒന്ന് മാറിക്കിട്ടുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള തക്കാളി സവാളയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലതാണ് കേട്ടോ, നമ്മളെ ശരീരത്തിന് നമ്മളെ മുഖത്തിന് നല്ല ഗ്ലോയിങ് കിട്ടാനൊക്കെ നല്ല ഒരിതാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ പുറമേ ഇടാനോ അല്ലെങ്കിൽ പച്ചയ്ക്ക് കഴിക്കാനൊക്കെ പറ്റാ ഇല്ലെങ്കിൽ ഇതുപോലെ കറികളിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനിതാ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി കറി റെഡിയായി കേട്ടോ. അപ്പം നമ്മൾ ദോശയ്ക്കോ ചപ്പാത്തിക്കോ അപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അഥവാ തക്കാളി ഒത്തിരി അങ്ങോട്ട് തക്കാളി ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ തക്കാളി അളവ് കുറച്ചിട്ട് നമുക്ക് സവാള വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളായിട്ടും വളരെ ഹെൽത്തി ആയിട്ടും ചെയ്യാൻ പറ്റിയ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്നും ദോശയായിരിക്കും എന്നല്ല. ഞാൻ കൂടുതലും നമ്മൾ ഞാനല്ല നമ്മളെല്ലാവരും അമ്മമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മക്കൾക്ക് ഉഴുന്നൊക്കെ ചേർന്ന ഉഴുന്ന് ഉലുവ അങ്ങനെയുള്ള ചേർന്ന ഫുഡുകൾ രാവിലെ കൊടുക്കുക. അതാണ് നല്ലത് ഹെൽത്തിന്, മക്കളുടെ ആരോഗ്യത്തിനൊക്കെ നല്ലത് അതായിട്ട്. നമ്മളെന്നും ഈ പച്ചരി മാത്രമുള്ള ഫുഡ് കൊടുക്കാതെ ഇതുപോലെ ഉഴുന്നും ഉലുവയൊക്കെ ചേർത്ത ഫുഡുകൾ കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെയാണ് കൂടുതലും ഹെൽത്തി. അങ്ങനെയാണ് ഞാൻ കൂടുതലും ഈ ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. കറി കറി മാറ്റി നമുക്ക് മാറ്റി മാറ്റി കറികൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർക്ക് അത്ര ഒരിത് തോന്നത്തില്ല, അല്ലെങ്കിൽ ഇഷ്ടക്കേട് തോന്നും. അപ്പോൾ കറി മാറ്റി കൊടുക്കുമ്പം പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കറികൾ മാറ്റിയിട്ട് ദോശയായിരിക്കും കൂടുതലും ഉണ്ടാക്കുക. അങ്ങനെ ദോശ റെഡിയാക്കി നമ്മൾ തക്കാളിക്കറിയൊക്കെ എടുത്ത് ഞാൻ ഡൈനിങ് ടേബിളിൽ വെച്ച് അവർ കഴിക്കണം കേട്ടോ. അവർ സ്വന്തമായിട്ട് റെഡി ആവാറായി, അവർ വലിയ മക്കളായി, അതുകൊണ്ട് അവർ സ്വന്തമായിട്ട് റെഡിയായി വന്നിരിക്കും ഇങ്ങനെ. അപ്പം ഞാനും അവരെ കൂടെ തന്നെ ഇരുന്ന് കഴിച്ച്. അപ്പോൾ അവർക്ക് എക്സാം നടക്കുകയാണ്, അതുകൊണ്ട് രാവിലെ ഫുഡൊന്നും കൊണ്ടുപോവേണ്ട ആവശ്യമില്ല, ഉച്ചയ്ക്ക് വരും.
അങ്ങനെ ഞാനും കഴിച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളും അതുണ്ടാക്കിയ പാത്രം എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ ബാക്കി വന്നതൊക്കെ ദാ ഇതുപോലെ ബാലൻസ് ഉള്ളതൊക്കെ എടുത്ത് ഫ്രിഡ്ജിനകത്താക്കി വെക്കും കേട്ടോ. അപ്പം നമുക്ക് വൈകിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാമല്ലോ, അതിന് വേണ്ടിയാണ്. വെറുതെ നമ്മൾ ഫുഡൊന്നും വേസ്റ്റാക്കി കളയാതിരിക്കുന്നതാണ് നമ്മൾ നല്ലത് കേട്ടോ. ഒന്നാമത് ഇപ്പോഴത്തെ സാധനങ്ങളുടെ വിലയനുസരിച്ച് നമുക്ക് വീട്ടമ്മമാർക്കൊന്നും വേസ്റ്റാക്കാൻ തോന്നത്തില്ലല്ലേ. അങ്ങനെ അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നമ്മൾ പാത്രങ്ങൾ അപ്പപ്പോൾ ഉള്ളതൊന്ന് കഴുകിയെടുക്കുമ്പോൾ നമുക്ക് തന്നെയാണ് ജോലി ഭാരം കുറയുന്നത്. നമ്മളെ വീട്ടമ്മമാർക്ക് എന്തായാലും നമ്മളെ സഹായിക്കാൻ അങ്ങനെ ആരും കാണത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ വാരിയിടുമ്പോൾ നമുക്ക് കാണുമ്പോഴേ ആകെ ഒരു ടെൻഷനായിരിക്കും, അയ്യോ ഇത്രയും പാത്രം ഉണ്ടല്ലോ, ഇതിനിപ്പം എപ്പോഴും കഴുകിത്തീരും, ആകെ ബുദ്ധിമുട്ടായിരിക്കും. മറ്റേ നമ്മൾ അപ്പപ്പോൾ ഉള്ളത് അപ്പം തന്നെ ഒന്ന് കഴുകി എടുക്കുക, അല്ലാതെ ഇതിൻ്റെ മീതെ തന്നെ വീണ്ടും വീണ്ടും ഉള്ളത് കൊണ്ടിടാതെ അപ്പം തന്നെ ഒന്ന് കഴുകുമ്പോൾ നമ്മളെ കിച്ചണൊന്ന് വൃത്തിയായി കിടക്കും. അപ്പോൾ നമുക്ക് അടുത്ത ജോലികൾ ചെയ്യാൻ വേണ്ടി നല്ല ഉത്സാഹമായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് ഇതിനിപ്പോൾ പാത്രം എപ്പോൾ കഴുകും, അല്ലെങ്കിൽ ആ ജോലി ഈ ജോലി എന്നുള്ള ടെൻഷനായിരിക്കും മനസ്സിൽ. അങ്ങനെ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് എല്ലാ ജോലിയും അപ്പം ചെയ്യാൻ പറ്റും. അപ്പപ്പോൾ ഉള്ളത് അപ്പം തന്നെ അങ്ങ് കഴുകി ശീലിച്ചാൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി നമ്മളങ്ങ് ആയിപ്പോവും. ഇങ്ങനെ പിറ്റേന്നായാലും നമ്മളത് കിടക്കണ കാണുമ്പോൾ ഇങ്ങനെ കഴുകാനുള്ള ടെൻഡൻസി നമ്മളെ മൈൻഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ സ്ലാവൊക്കെ ഒന്ന് തുടച്ചിടണം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് എല്ലാവർക്കും ജലദോഷമൊക്കെയാണ് കേട്ടോ, കാലാവസ്ഥയുടെ ഇതായതുകൊണ്ട്. അപ്പം അങ്ങനെ ചോറൊന്നും വയ്ക്കണില്ല, കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അധികം ജോലിയില്ലല്ലോ, ഫിഷൊന്നും കട്ട് ചെയ്യണോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ദാ ഒന്ന് തുടച്ച് വൃത്തിയാക്കി നീറ്റാക്കി ഇടണം കേട്ടോ. അതുപോലെ നമ്മൾ ഗ്യാസ് സ്റ്റൗ അപ്പം നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ അധികം പൊടിയും അഴുക്കൊന്നും കാണില്ല, കുറച്ച് കാണുള്ളൂ. അപ്പോൾ വിചാരിക്കും അത് അവിടെ കിടക്കട്ടെ പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിക്കും. പക്ഷേ അത് നമുക്ക് ഇരട്ടി ജോലി ആയിരിക്കും. ഇത് പല തുള്ളിപ്പരുവെള്ളമെന്ന് പറയുമ്പോൾ അത് കുറച്ച് കുറച്ചുള്ള അഴുക്ക് അവിടെ ഇങ്ങനെ ഇരുന്ന് ഉണങ്ങി ഉണങ്ങി ഇരുന്ന് അത് പിന്നെ വലിയൊരു നമുക്കൊരു ജോലി ഭാരമായിട്ട് മാറും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്തിട്ട് നല്ല തുടച്ച്, അതുപോലെ നമ്മൾ ഇതിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ നമ്മൾ സ്റ്റൗവിൻ്റെ, അത് നമ്മളെപ്പോഴും ഒന്ന് തുടച്ച് നീറ്റാക്കി ഇടുക കേട്ടോ. അല്ലെങ്കിൽ അവിടെ ഉള്ള വീണതെല്ലാം ഒന്ന് ഉണങ്ങി വല്ലാത്തൊരു സ്മെല്ലൊക്കെ ആയി കിടക്കും. അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്ത് പിന്നെ നമ്മുടെ മെയിൻ ഏരിയ ആണല്ലോ നമ്മളെ സിങ്കും ആ ടാപ്പും ഒക്കെ, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് വിചാരിച്ച്. ഇല്ലെങ്കിൽ ആ സിങ്ക് എപ്പോഴും ഒരു കറ പിടിച്ചതുപോലെ ഇരിക്കും. ഇത് നമ്മൾ അപ്പപ്പോൾ ഉള്ളത് പാത്രങ്ങൾ കഴുകുമ്പോൾ ആ സിങ്കും കൂടെ ഒന്ന് കഴുകിയിടുകയാണെങ്കിൽ നമുക്ക് നല്ല പുതിയതായിട്ട് തന്നെ സിങ്ക് കിടക്കും. ഒരു കറുവലോ ഒരു പാടോ ഒന്നും ഇല്ലാതിരിക്കും. അങ്ങനെ ഞാൻ അടുക്കളയിലെല്ലാ ജോലി ഒരുവിധം ഒതുക്കി വൃത്തിയാക്കി എടുത്തു. ഇനി ഇതാ കഞ്ഞി വയ്ക്കാൻ വേണ്ടി ഒരു കപ്പ് ചമ്പാവരിയാണ് കേട്ടോ എപ്പോഴും നല്ലത്. അതുകൊണ്ട് ഞാൻ ചമ്പാവരി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ പയറും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. രണ്ടും ഒരുപോലെ എടുക്കുമ്പം നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ പയറും അരിയൊക്കെ ഒരുപോലെ എടുത്തിട്ടുള്ളത്. നല്ല കൊഴുപ്പ് കിട്ടും.
അപ്പോൾ കുട്ടികൾക്ക് കുടിക്കാനും ഇഷ്ടമാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പയറും അരിയും ഒരേ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടാ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കുക. ഇനി നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്നായി കിട്ടുമല്ലോ, അതുകൊണ്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വയ്ക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ എന്റെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മൾ ഞാനുണ്ടാക്കിയ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിന്റെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ദാ പയറും അരിയും ഒക്കെ കുക്കറിലാക്കി ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ച്, അപ്പോൾ നമ്മൾ ഈ പയറും ഒക്കെ നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പയറ് മാത്രം കഴിക്കാത്തവർക്ക് ഇതുപോലെ കഞ്ഞിയായിട്ട് കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ കൊടുക്കുന്നത് നല്ലതാണ്, നല്ല ഗുണമാണ് ശരീരത്തിന്. അപ്പോൾ എന്നാൽ പയറും അരിയും വെള്ളം ആവശ്യത്തിന് എടുത്തിട്ട് പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, അത് നല്ല ടേസ്റ്റാണ്, അതും തേങ്ങയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ വറ്റൽ മുളകുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ എരിയും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ഇതെല്ലാം ചേർത്ത് ഞാൻ ഇതാ കുക്കറെല്ലാം അടച്ച് അടുപ്പിൽ വെച്ച്. അപ്പോൾ അത് വേവുന്ന സമയത്ത് കുറച്ചൊന്ന് തൂക്കാനുണ്ട് കേട്ടോ. വൃത്തിയായി കിടക്കുകയാണ്, തുടയ്ക്കാനൊന്നും ആവശ്യമില്ല. തുടച്ച് എന്നും ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണുന്ന കാണുന്നത് അങ്ങ് ചെയ്യല്ലേ. ഇതിപ്പോൾ നാളെ ചെയ്യാം അല്ലെങ്കിൽ രാവിലെ ചെയ്യാം വൈകിട്ട് ചെയ്യാമെന്ന് നമ്മൾ നിൽക്കാതെ എപ്പോഴാണ് നമുക്ക് സമയം കിട്ടുന്നത്, നമ്മുടെ ആരോഗ്യം എപ്പോഴാണ് നല്ലതായിട്ടിരിക്കുന്നത്, അപ്പോൾ നമ്മൾ കാണുന്ന സമയത്ത് അതുപോലെ തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമ്മളെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും. നമ്മളിപ്പോൾ ഒരു ദിവസം സുഖമില്ലാതായാലും കുഴപ്പമില്ല, വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും. അപ്പോൾ ഇതാ തുടയ്ക്കേണ്ട ആവശ്യമില്ല, നല്ല വൃത്തിയായി തന്നെ കിടക്കണം. അങ്ങനെ ഞാൻ അവിടെ എല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രാവിലെ അഞ്ച് അഞ്ചരയ്ക്കൊക്കെ എണീക്കുന്നത് കൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ ഈ സിറ്റ് ഔട്ട് ഞാൻ എപ്പോഴും തുടച്ചിടാറുണ്ട് കേട്ടോ. എന്നും മാക്സിമം നമ്മളെപ്പോഴും വന്നിരിക്കും വൈകിട്ട് ചായ കുടിക്കാനും പിന്നെ എന്റെ ചെടികളൊക്കെ ഒന്ന് വെയിൽ കൊള്ളിക്കാനൊക്കെ വയ്ക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്നും അത് തുടച്ച് വൃത്തിയാക്കിയിടും. പിന്നെ പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ, ഇപ്പോൾ കല്യാണം വിളിക്കാനോ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇരിക്കുന്നത് ഇവിടെയല്ലേ, അങ്ങനെ അവിടെ മാത്രം എന്നും തുടച്ച് വൃത്തിയാക്കിയിടും. അങ്ങനെ തുടച്ച് തൂത്ത് അങ്ങനെയൊക്കെയുള്ള ജോലി കഴിഞ്ഞപ്പോൾ നമ്മളതാ പയറും കഞ്ഞിയൊക്കെ റെഡിയായി. അപ്പം ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് മാങ്ങ അച്ചാറുണ്ട്, അതുമായിട്ടാണിന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷവും ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ല വീഡിയോയും റെസിപ്പികളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. ഓക്കെ.